ദൈവം തന്റെ മക്കളുടെ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ്. നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് കടന്നു വരുന്നു. കാരണം സങ്കീർത്തനം ഇരുപത്തിരണ്ടിൽ നമ്മൾ കാണുന്നു, അവിടുന്ന് സ്തുതികളിൽ വസിക്കുന്നവനാണ്. യെശയ്യാ പ്രവാചകൻ അറുപത്തി ഒന്നാം അധ്യായത്തില് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, സ്പിരിറ്റ് ഓഫ് ഹെവിനെസ്സിന് പകരം ഗാർമെന്റ് ഓഫ് പ്രൈസ്. അതായത് ഈ സ്പിരിറ്റ് ഓഫ് ഹെവിനെസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തല പുകഞ്ഞ് ചിന്തിക്കുകയും അനാവശ്യമായിട്ടുള്ള എവിടെ നിന്നറിയാൻ മേലാത്ത ഭാരവും മനസ്സിന് അസ്വസ്ഥതയും സംഘർഷവും ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മളെ വിഷമിച്ച് ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുമ്പോൾ വചനം പറയുകയാണ്, അതിന് പകരമായിട്ടുള്ളത് എന്താ? ഗാർമെന്റ് ഓഫ് പ്രൈസ്. സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ആ സ്തുതികളിന്മേൽ ആയിരിക്കുന്ന ദൈവത്തിന്റെ ശക്തി നമ്മുടെ സ്തുതികളിന്മേൽ നമ്മൾ സ്തുതിക്കുമ്പോൾ ആ സ്തുതികളിന്മേലായിരിക്കുന്ന അതിൽ അധിവസിക്കുന്ന ദൈവത്തിന്റെ മഹത്വം നമ്മുടെ സാഹചര്യങ്ങളെ കടന്നു വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു ഹെവിനെസ്സിൽ നിന്ന് നമ്മൾക്ക് മോചനം ലഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ പലപ്പോഴും ഈ ഒരു ഹെവിനെസ്സിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ചില ഭാരങ്ങളാണ്, ചില വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, ചില കാര്യങ്ങൾ എന്താ പെട്ടെന്ന് നടക്കാത്തത്, പലതരത്തിലുള്ള ചിന്തകൾ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുകയാണ്, സ്തുതികളിന്മേൽ വസിക്കുന്നവനായ അവിടുത്തെ സ്തുതിച്ച് നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ ഈ ഒരു ഹെവിനെസ്സിൽ നിന്ന് ദൈവത്തിന്റെ ശക്തി നമ്മളെ മോചിപ്പിക്കുകയാണ്. യെശയ്യാപ്രവാചകൻ പറയുന്നു, തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് ജനങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, കുരിശിൽ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ ദൈവം ഈശോ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ആ ഉണ്ടായിരിക്കുന്നവനായ ദൈവത്തിന്റെ ശക്തി അതിന്റെ പൂർണ്ണതയിൽ നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് വെളിപ്പെടുകയാണ് നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. അതുതന്നെയാണ് അപസ്തോല പ്രവർത്തനങ്ങളിൽ പതിനാറാം അധ്യായത്തിൽ പൗലോസും ശീലാസും, പൗലോസ് ശ്ലീഹായും ശീലാസും കാരാഗൃഹത്തിൽ കിടന്ന് അവർ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ ദൈവമഹത്വം കടന്നു വരികയും അവരായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാൻ, അവരുടെ കൈയും കാലമൊക്കെ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം നിന്നതിന്റെ പേരിൽ, സുവിശേഷം പ്രസംഗിച്ചതിന്റെ പേരിൽ അവരെ തടവിലാക്കിയിരിക്കുമായിരുന്നു. എന്നാൽ ആ സ്ഥലത്തേക്ക് ദൈവത്തിന്റെ ശക്തി കടന്നു വന്നു. അവരാ ശക്തി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലായിരുന്നു. അവർ തങ്ങളായിരുന്ന സ്ഥലത്തിരുന്ന് അവർ ഒരുമിച്ച് ദൈവത്തെ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ന് നിങ്ങളായിരിക്കുന്ന സാഹചര്യം ചിലപ്പോൾ തനിച്ചാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വല്ലാത്ത വിഷമത്തിൽ ഇന്നത്തെ ദിവസം കടന്നു പോകുന്നു, ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകും, വണ്ടി ഓടിക്കുമായിരിക്കും. ചിലപ്പം വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. നിങ്ങൾക്ക് വീട്ടിലുള്ളവരോട് ചേർന്ന് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. ദേവാലയത്തിൽ നിങ്ങളുടെ പ്രയർ ഗ്രൂപ്പിനോട് ചേർന്ന് ദേവാലയത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. എവിടെയാണോ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ആ സ്ഥലത്തേക്ക് അവിടുത്തെ മഹത്വം കടന്നു വരികയും സ്പിരിറ്റ് ഓഫ് ഹെവിനെസ്സിൽ നിന്ന് ദൈവം നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങൾ യാദൃശ്ചികമായിട്ട് നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവരോ അല്ല നിങ്ങളോ എങ്ങനെ നിങ്ങൾ പ്ലേ ചെയ്തുകൊണ്ട് ഇപ്പോൾ കേട്ടോണ്ട് പോവുമായിരിക്കും. ഈ പോകുന്ന വഴിക്ക് തന്നെ നിങ്ങളൊന്ന് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ ഒന്ന് ആരാധിച്ച് നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ നിമിഷം ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തുതികളിന്മേൽ വസിക്കുന്നവനായ അവിടുത്തെ സാന്നിധ്യം നമ്മുടെ സാഹചര്യത്തിലേക്ക് ഇതാ കടന്നു വരുന്നു. അവിടുന്ന് നമ്മളെ സ്പർശിക്കുന്നു. കാരണം ഈശോ പറഞ്ഞു, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. കർത്താവ് ആത്മാവാണ്. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനെട്ട്. കർത്താവ് ആത്മാവാണ്. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ ഹെവിനെസ്സിനകത്തുനിന്ന് നമുക്ക് വലിയൊരു സ്വാതന്ത്ര്യം നമുക്ക് ഇന്നേ ദിവസം അനുഭവിക്കാൻ സാധിക്കും. എല്ലാവരെയും പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും ഇന്നേ ദിവസം ഒരു പുതിയ അഭിഷേകത്താൽ നിറയ്ക്കുമാറാകട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. May good God bless you with a wonderful day. Please keep me also in your prayers. Ave Maria.